ഒരു വശത്ത് സനാതനധർമ്മം അശ്ലീലം, അത് ശരിയാവില്ല. ഗണപതി മിത്ത്, അതും ശരിയാവില്ല. കുംഭമേള തരികിട അല്ലെങ്കിൽ കുംഭമേള തട്ടിപ്പ്, അതും ശരിയാവില്ല. ഗ്ലാസ് നോട്ടും പെരിസ്ട്രോയിക്കും വന്ന് സോവിയറ്റ് റഷ്യ തകർന്നതിന് ശേഷം ആദ്യം ആളുകൾ ഓടിക്കയറിയത് പള്ളികളിലാണ്. അവിടുത്തെ വളരെ മോശമായിട്ട് കളിയാക്കി. ഗുരുദേവനെ ഏറ്റവും കൂടുതൽ ആക്ഷേപിച്ചിട്ടുള്ളതും അധിക്ഷേപിച്ചിട്ടുള്ളതും സി പി എം ആണ്. കരട് പ്രമേയത്തിൽ എന്ത് എഴുതി ചേർത്തിരിക്കുകയാണ്? കരട് പരിപാടിയിൽ ഇത് എഴുതി ചേർത്തിരിക്കുകയാണ്. ഉത്സവ പരിപാടികൾ ഏറ്റെടുത്ത് നടത്തണം പാർട്ടി. പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് എന്ത് പിടിക്കണം, അമ്പല കമ്മിറ്റി പിടിക്കണം.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് സ്പിരിച്വൽ സയൻറ്റിസ്റ്റായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസാണ്. സി പി എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസിൻ്റെ റിപ്പോർട്ടുകളും അത്തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുമ്പോൾ വളരെ ഞെട്ടലോട് കൂടിയാണ് മാധ്യമങ്ങൾ തന്നെ നോക്കിക്കാണുന്നത്. ഇപ്പോൾ ഈ അമ്പല കമ്മിറ്റികൾ ഉൾപ്പെടെ ഇപ്പോൾ പിടിച്ചടക്കണമെന്നുള്ളൊരു ആ ഒരു രീതിയിലാണ് പാർട്ടി കോൺഗ്രസിൻ്റെ നയങ്ങളും അത്തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ മുന്നോട്ട് വരുന്നത്. എന്താണ് അഭിപ്രായം?
നമസ്കാരം. എൺപതുകളിൽ ഞാൻ എസ് എഫ് ഐയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുമൊക്കെ സജീവമായി പ്രവർത്തിച്ചിരുന്ന കാലം, മെമ്പർഷിപ്പൊക്കെ ഉണ്ടായിരുന്ന കാലം, ഞങ്ങളെ നാട്ടിലെ അമ്പലം ഉൾപ്പെടെ എല്ലാ അമ്പലങ്ങളിലും ഈ ആർ എസ് എസിൻ്റെ ശാഖകളൊക്കെ പല അമ്പലങ്ങളിലും വരാറുണ്ട്. അവർ അന്ന് ബി ജെ പി ശക്തമല്ല കേരളത്തിൽ, ഇല്ലയെന്ന് തന്നെ പറയാം. അപ്പോൾ ഇല്ലയെന്ന് പറയാൻ അവർ തെരഞ്ഞെടുപ്പിനൊക്കെ മത്സരിക്കും, അല്ലാതെ അവർ ഇതുപോലെ ഒരു പാർട്ടി ശക്തമായ പാർട്ടിയല്ല. ആർ എസ് എസ് അവിടെ കുറച്ചൊക്കെ ഉണ്ട്, ഗ്രാമങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ആർ എസ് എസിൻ്റെ ശാഖയൊക്കെ എതിർക്കുന്നതിന് വേണ്ടി പാർട്ടിക്കാരായിട്ടുള്ള ആളുകൾ അമ്പല കമ്മിറ്റിയിൽ പങ്കെടുക്കണം എന്നൊരു നിർദ്ദേശം വന്നിരുന്നു. പക്ഷേ അപ്പോൾ ഇ എം എസിനോട് എഴുതിയൊക്കെ ചോദിക്കും എല്ലാവരും, കത്തൊക്കെ എഴുതി ചോദിക്കും. അപ്പോൾ ഇ എം എസ് പറഞ്ഞിരുന്നതെന്ന് പറഞ്ഞാൽ വിശ്വാസികൾക്ക് വിശ്വാസം കൊണ്ടുപോകാം, പക്ഷേ അതേസമയം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പ്രവർത്തിക്കാമെന്നൊക്കെ പറഞ്ഞൊരു അഴകുഴമ്പൻ തീരുമാനങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അതൊന്നും കറക്റ്റായിരുന്നില്ല അന്ന്. പക്ഷേ വലിയ സമരം നടക്കുമായിരുന്നു പാർട്ടിക്കകത്ത്. സമരം എന്താണ് ശരിക്കും ബേസിക്കായിട്ടുള്ള ഇത് എന്ത് പാർട്ടിയാണെന്നറിയാമോ? ഇത് ഈ ഈ അമ്പലത്തിൻ്റെയും കുംഭമേളയുടെയും പള്ളിയുടെയും ഇതിൻ്റെ ഒന്നും പിറകെ പോകുന്ന പാർട്ടിയല്ല ഇത്. ഇത് കാറൽ മാർക്സും ലെനിനും ഏംഗൽസും ഒക്കെ, മാർക്സ് എഴുതിയ മൂലധനം പുസ്തകം, അതുപോലെ തന്നെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം, മാറ്റർ പദാർത്ഥമാണ് ഭൂമിയുടെ യഥാർത്ഥ വസ്തുക്കൾ, മാറ്ററാണ്, അല്ലാതെ മറ്റ് ഈ പറയുന്ന ഭൗ ആത്മീയ കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറയുന്ന വളരെ കൃത്യമായ ഭൗതികമായ ചിന്തകൾ പറയുന്ന ഒരു തത്വശാസ്ത്രമാണ്. അതിനകത്ത് തൊഴിലാളി മുതലാളി വർഗം, തൊഴിലാളി വർഗം പങ്കുവയ്ക്കലിൻ്റെയൊക്കെ കാര്യങ്ങളുണ്ട്. സാമ്പത്തിക ശാസ്ത്രമാണ്, ഒരു സാമൂഹ്യ ശാസ്ത്രവുമാണ്, സാമ്പത്തിക ശാസ്ത്രമാണ്, ഒരു രാഷ്ട്രീയ ശാസ്ത്രവുമാണ്, രാഷ്ട്രീയ പരിപാടിയാണ്. ഇത്ര ഇങ്ങനെയാണ് ഇതിൻ്റെ പേര്. ഇതിൽ വൈരുദ്ധ്യാത്മക ഭൗതികവാദമാണ് ഇതിൻ്റെ ഒരു ബേസ് തിയറി. അവിടെ ഈ വിശ്വാസം, അന്ധവിശ്വാസം അങ്ങനത്തെ യാതൊരു പരിപാടിയില്ല. അങ്ങനെ എൺപതുകൾ വരെ അങ്ങനെ പോയി പാർട്ടി. എൺപതുകൾ പോയിട്ട് ഇത് ക്ലച്ച് പിടിക്കുന്നില്ല. ഇത് പിടിക്കണ്ടേ, ആളുകളെ എടുക്കണ്ടേ? സോവിയറ്റ് റഷ്യയിൽ സംഭവിച്ചതെന്താണെന്ന് പറഞ്ഞാൽ സോവിയറ്റ് റഷ്യ തകർന്നു. ഗ്ലാസ് നോട്ടും പെരിസ്ട്രോയിക്കും വന്ന് സോവിയറ്റ് റഷ്യ തകർന്നതിന് ശേഷം ആദ്യം ആളുകൾ ഓടിക്കയറിയത് പള്ളികളിലാണ്. അവിടുത്തെ അഭയം പ്രാപിച്ചത്. അപ്പോൾ ആളുകളുടെ ഈ വിശ്വാസ്യത എന്ന് പറയുന്ന കാര്യത്തെ ചോദ്യം ചെയ്യാൻ പറ്റുന്നില്ല, പാർട്ടി എത്ര വിചാരിച്ചിട്ടും പറ്റുന്നില്ല. അങ്ങനെ ഇത് ചുരു പിന്നെ അതിന് അതിന് അങ്ങനെ വരുന്നതിന് മുമ്പ് തന്നെ ഗുരുദേവനെ ഗുരുദേവൻ ഈഴവശിവൻ എന്തൊന്ന് ശിവൻ ഒരു കല്ലെടുത്ത് കുളത്തിൽ നിന്ന് ആറ്റിൽ നിന്നൊരു കല്ലെടുത്ത് കുഴിച്ച് നിർത്തിയ ഇവിടെ ശിവനാവോ എന്നൊക്കെ ചോദിച്ച് ഇ എം എസ് അടക്കമുള്ള ആളുകൾ ആരെ കളിയാക്കിയിട്ടുണ്ട്? സിമൻറ്റ് നാണു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഗുരുദേവനെ. വളരെ മോശമായിട്ട് കളിയാക്കി. ഗുരുദേവനെ ഏറ്റവും കൂടുതൽ ആക്ഷേപിച്ചിട്ടുള്ളതും അധിക്ഷേപിച്ചിട്ടുള്ളതും സി പി എം ആണ്. സി പി ഐ പോലും അത്ര പറഞ്ഞിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ കണ്ണൂരിലും പല സ്ഥലങ്ങളിലും ഗുരുദേവൻ്റെ പ്രതിമകളെ തകർക്കുക, ഗുരുദേവനെ വല്ലാതെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഗുരുദേവൻ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് കയറി വന്നു. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ പറഞ്ഞു അമ്പല കമ്മിറ്റികൾ പിടിക്കാം. അപ്പോൾ പാർട്ടിക്കകത്ത് പാർട്ടി കേഡർ മെമ്പർമാരുണ്ട്, ഫുൾ ടൈം മെമ്പർമാരുണ്ട്, ഭാരവാഹികളുണ്ട്. അങ്ങനെ മൂന്ന് ടൈപ്പ് മെമ്പർമാരുണ്ട്. അല്ല, കേഡർ മെമ്പർമാരെന്ന് പറഞ്ഞാൽ വരുന്ന ഉടൻ പാർട്ടിയിൽ ഇങ്ങോട്ട് വന്ന ഉടനുള്ളൊരു മെമ്പർഷിപ്പ് ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പണ്ട് കേഡർ മെമ്പർ, ഞാനൊക്കെ കേഡർ മെമ്പറായി പിന്നെ പാർട്ടി മെമ്പറായി പിന്നെ ഭാരവാഹിത്വത്തിൽ വന്നവരാണ്. അപ്പോൾ കേഡർ മെമ്പർ എന്ന് പറഞ്ഞാൽ അത്ര കട്ടിയില്ല, കമ്മ്യൂണിസ്റ്റ് ആയില്ല, ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അവരെ വയ്ക്കും. എവിടെ വയ്ക്കും? അമ്പല കമ്മിറ്റിയിലൊക്കെ വയ്ക്കും. ആ ഞാനൊരു അമ്പല കമ്മിറ്റിയുടെ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു, പാർട്ടിയിൽ നിന്ന് വെച്ചിട്ട് വെച്ചതാണ്. അമ്പല കമ്മിറ്റി വയ്ക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അല്ലെങ്കിൽ അനുഭാവികളെ വയ്ക്കും. പാർട്ടിയുടെ അനുഭാവികളെ എവിടെ വയ്ക്കും? അമ്പല കമ്മിറ്റി വയ്ക്കാൻ പറ്റും. മാത്രമല്ല പാർട്ടിയുടെ ഫ്രാക്ഷൻ എന്നാണ് പറയുന്നത് ഇതിനകത്ത്, പാർട്ടിക്കകത്ത് പറയുന്നൊരു സംവിധാനം. ഈ ഫ്രാക്ഷനിൽ അമ്പല കമ്മിറ്റിക്ക് ഒരു ഫ്രാക്ഷൻ കാണും. അപ്പോൾ അമ്പല കമ്മിറ്റിയിൽ എന്ത് തീരുമാനിക്കും, ആര് സെക്രട്ടറി ആവണം, ആര് പ്രസിഡൻ്റ് ആവണം, എല്ലാ കാര്യവും പാർട്ടി കമ്മിറ്റി തീരുമാനിക്കും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഘടന. പക്ഷേ ഇത് വലിയ സമരമാണ് പാർട്ടിക്കകത്ത്, ആശയ സമരമാണ്. പക്ഷേ എൺപതുകൾ കഴിഞ്ഞു, തൊണ്ണൂറുകളായി ആശയ സമരമൊക്കെ അങ്ങ് പോയി. പിന്നെ ആമാശയ സമരമായി ഇതിനകത്ത്. ഭക്ഷണം എങ്ങനെ കാശുണ്ടാക്കുക എന്നുള്ള രീതിയിലേക്ക് ഇതിൻ്റെ തത്വം മുഴുവൻ അങ്ങ് പോയി. പ്രത്യേകിച്ച് ഇ എം എസിൻ്റെ മരണത്തോടു കൂടി ഇ എം എസിൻ്റെ മരണത്തോടു കൂടി ഇത് ഈ ആ ആശയതലം അങ്ങ് തീർന്നു പാർട്ടിക്ക്. പിന്നെ അങ്ങനെ ആശയ ചർച്ചയൊന്നുമില്ല. അന്ന് വരെ ഇ എം എസിൻ്റെ കാലം വരെ പാർട്ടി സംസ്ഥാന ബ്രാഞ്ച് സമ്മേളനം മുതൽ സംസ്ഥാന സമ്മേളനം വരെ ചേരുമ്പോൾ മൂന്ന് രീതിയിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ ഇന്നത്തെ സഖാക്കൾ, ഈ കുത്തി കുത്തിമറിക്കുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്ന് കുത്തിമറിക്കുന്ന സഖാക്കളുണ്ടല്ലോ, അവരിതൊക്കെ മനസ്സിലാക്കണം. സാർവദേശീയ രംഗത്ത് എന്തൊക്കെ സംഭവിക്കുന്നു എന്നാണ് ആദ്യം ചർച്ച ചെയ്യുന്നത്. പിന്നെ ദേശീയ രംഗത്ത് എന്തൊക്കെ സംഭവിച്ചു, പ്രാദേശിക രംഗത്ത് എന്തൊക്കെ, സംസ്ഥാന തലത്തിൽ എന്തൊക്കെ സംഭവിച്ചു, പിന്നെ പ്രാദേശിക തലത്തിൽ. ഇങ്ങനെയാണ് ഇതിൻ്റെ ചർച്ച. ഇതിപ്പോൾ അതൊന്നുമില്ല. ഇപ്പം സരിത, സ്വപ്ന, അല്ലെങ്കിൽ ഇത് പിന്നെ ഗണപതി മിത്താണോ, ഇങ്ങനത്തെ കാര്യങ്ങളും ആവശ്യമില്ലാത്ത കാര്യം, അമ്പലത്തിൽ പോണ കാര്യം, ഇങ്ങനത്തെ പൈങ്കിളി കാര്യങ്ങളും അത് ആത്മീയ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ ചർച്ച. മറ്റ് ചർച്ചയില്ല. സർവ്വദേശീയമായിട്ടുള്ള ഒരു പരിപ്രേക്ഷ്യം, പെർസ്പെക്റ്റീവ് ഉണ്ട്, ഇതൊന്നും ചർച്ചയില്ല. ഇതിങ്ങനെ വന്ന് തൊണ്ണൂറുകളായപ്പോൾ വീണ്ടും കഥ മാറി, രണ്ടായിരം ആയപ്പോൾ വീണ്ടും മാറി കഥ. ഒരു കോർപ്പറേറ്റ് ലോകമായല്ലോ, രണ്ടായിരം ലോകം കോർപ്പറേറ്റായി. പാർട്ടി അതനുസരിച്ച് പരിണമിച്ചു.
പാർട്ടി പരിണമിക്കുകയാണ് അങ്ങോട്ട്. പരിണമിച്ച് പരിണമിച്ച് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ഇപ്പോൾ പാർട്ടിക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. നേരത്തെ ഇൻഡയറക്റ്റായിട്ടേ ഇത് പറയുള്ളായിരുന്നു, ഡയറക്റ്റായിട്ട് പറയത്തില്ല. പക്ഷെ ഇപ്പോൾ പാർട്ടിയുടെ വരാൻ പോകുന്ന പാർട്ടി കോൺഗ്രസിൻ്റെ കരട് പ്രമേയത്തിൽ എന്ത് എഴുതി ചേർത്തിരിക്കുകയാണ്? കരട് പരിപാടിയിൽ ഇത് എഴുതി ചേർത്തിരിക്കുകയാണ്. ഉത്സവ പരിപാടികൾ ഏറ്റെടുത്ത് നടത്തണം പാർട്ടി. പിന്നെ അതുപോയിട്ട് ഉത്സവ കമ്മിറ്റികൾ പിടിച്ചെടുക്കണം. പി ടി എ കമ്മിറ്റികളും അതുപോലുള്ള സംവിധാനങ്ങളൊക്കെ പിടിച്ചെടുക്കുന്നത് നമുക്ക് മനസ്സിലാവും. അമ്പല കമ്മിറ്റികൾ പിടിച്ചെടുക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാവില്ല. കാരണം ഒരു വശത്ത് സനാതനധർമ്മ അശ്ലീലം, അത് ശരിയാവില്ല. ഗണപതി മിത്ത്, അതും ശരിയാവില്ല. കുംഭമേള തരികിട അല്ലെങ്കിൽ കുംഭമേള തട്ടിപ്പ്, അതും ശരിയാവില്ല. അപ്പോൾ ഒരു വശത്ത് ഇതൊന്നും ശരിയാവില്ല. സന്യാസിമാരെല്ലാം തുണി ഉടുക്കുന്നില്ല. ഇതൊക്കെയാണല്ലോ നാഗസന്യാസിമാരെ കുറിച്ചൊക്കെയുള്ള പരാതി. ഒരു വശത്ത് ഭരണഘടന അനുസരിച്ച് നമ്മൾ എന്തും കഴിക്കും, ഞങ്ങൾക്ക് എന്ത് ഉടുക്കാം ഉടുക്കാതിരിക്കാം എല്ലാം പറയുന്നുണ്ട്, അതിന് സ്വാതന്ത്ര്യം വേണമെന്ന് പറയുന്നു. മറുവശത്ത് സന്യാസിമാരെന്ത് ചെയ്യുന്നു എന്ന് അന്വേഷിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. ഇപ്പോൾ രമണ മഹർഷി എത്ര വസ്ത്രം ഉടുത്തു, മഹാത്മാഗാന്ധി എത്ര വസ്ത്രം ഉടുത്തു, ശ്രീനാരായണ ഗുരുദേവൻ എത്ര വസ്ത്രം ഉപയോഗിച്ചു, കോട്ടും സൂട്ടും ഇട്ടുകൊണ്ട് നടന്ന ആളാണോ ചട്ടമ്പി സ്വാമി? ഷർട്ടൊക്കെ അവർ വളരെ കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ വസ്ത്രാന്വേഷണമൊക്കെ നോക്കണം സന്യാസിമാർ. അപ്പോൾ ഒരു വശത്ത് അധിക്ഷേപിക്കുക, മറുവശത്ത് ഇത് പിടിച്ചെടുക്കാനുള്ള സ്ട്രാറ്റജികൾ വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ ഒരു ഒരു രസകരമായ ഒരു ചിന്ത, ഈ ഗണപതി, അതുപോലെ തന്നെ നമ്മുടെ ഈ പിന്നെ എന്താണ് വിഷ്ണു, പരമശിവൻ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ആളുകളുണ്ടല്ലോ, ബ്രഹ്മാവ്. ബ്രഹ്മാവിന് അങ്ങനെ ഇതില്ല, ഈ വിഗ്രഹങ്ങൾ കുറവാണ്. ഇതിനൊക്കെ പകരമായിട്ട് ഇനി ആരെ വിഗ്രഹം വരുമായിരിക്കും? നമ്മുടെ ഈ ചേട്ടന്മാരുടെ വിഗ്രഹങ്ങളൊക്കെ വയ്ക്കുമായിരിക്കും. ആര്? മാർക്സ്, ലെനിൻ, ഏംഗൽസ്, മാവോ. മാവോയ്ക്കും കുറച്ച് ആളുകളുണ്ട്. മാവോ ഇവരുടെ ചിത്രങ്ങളൊക്കെ വയ്ക്കുമായിരിക്കും. എന്നിട്ട് പൂജ ചെയ്യുമായിരിക്കും. എന്താണ് പറയേണ്ടത് അവരെ അറിയില്ല. ഈ തത്വശാസ്ത്രം പഠിച്ചവരില്ലയോ ഈ ഭൂമിയിൽ? അത്രയ്ക്ക് മോശമാണോ മാർക്സിസം ലെനിനിസം? മാർക്സിസം ലെനിനിസം മോശമായ തത്വശാസ്ത്രമൊന്നുമല്ല. ആ തത്വശാസ്ത്രത്തിൻ്റെ നന്മകളും തിന്മകളും പറഞ്ഞാൽ മതി. അത് പ്രചരിപ്പിക്കുന്നതിന് പകരം ഇപ്പോൾ പിടിച്ചിരിക്കുന്ന പരിപാടി എന്തിനാണ്? അമ്പലത്തിൽ കയറി പിടിച്ചിരിക്കുകയാണ്. ഇവരെന്താണ് ഉത്സവം നടത്താൻ പോവുകയാണോ? എന്താ ഇവർക്ക് ചെയ്യാൻ പറ്റുക? അവിടെ ഉത്സവം എന്ന് പറഞ്ഞാൽ പ്രശ്നം വെപ്പ്, പൂജ വെപ്പ്, പൂജയെടുപ്പ്, എന്തൊക്കെ ഉള്ള സ്ഥലമാണ്. അവിടെ വിശ്വാസമുണ്ട്, അന്ധവിശ്വാസമുണ്ട്, അർത്ഥവിശ്വാസമുണ്ട്, എല്ലാം കൂടെ ചേരുന്നതാണ് ഈ അമ്പലത്തിൻ്റെ പരിപാടികളൊക്കെ. ഇവരെങ്ങനെയാണ് അതിനകത്ത് ചെയ്യുന്നത്? അപ്പോൾ ഇതാണ് ഇവരുടെ പുതിയ ചിന്ത. അപ്പോൾ അമ്പലം പിടിക്കുന്ന എങ്ങനെയെന്നുള്ളതാണ് ഇപ്പോൾ ചിന്ത. ഉത്സവ കമ്മിറ്റികളിൽ കയറി ഉത്സവം നടത്തുന്നത് എങ്ങനെ? ഒരു കാലഘട്ടത്തിൽ വേറെ വേല കാണിച്ചു കളഞ്ഞു. സാംബശിവൻ, ഹർഷകുമാർ പോലുള്ള ആളുകൾ അവരെയൊക്കെ പരിപാടികൾ വെച്ച് അമ്പല കമ്മിറ്റി വഴി അവരെ പരിപാടി വെച്ച് അങ്ങനെയും കുറേ കാര്യങ്ങൾ നടത്തി. അതെല്ലാം ഇൻഡയറക്റ്റാണ്, ഡയറക്റ്റ് പരിപാടിയൊന്നുമില്ല. ഇൻഡ പക്ഷേ ഇപ്പോൾ ഡയറക്റ്റായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്, എന്ത് പിടിക്കണം? അമ്പല കമ്മിറ്റി പിടിക്കണം. അതിന് പറയാൻ പോണ ന്യായം എന്താണ്? വർഗീയത, ഹിന്ദുത്വം, ഏ വർഗീയത അല്ലാതെ എതിർക്കണമെന്ന്, ഹിന്ദുത്വത്തെ അല്ലാതെ എതിർക്കണം. അല്ലെങ്കിൽ ഇത് പറയണം, ഞങ്ങൾ ആത്മീയതയും കൂടി ഉള്ളവരാണ്, ഭൗതികത പോലെയാണ് ഞങ്ങൾ ആത്മീയത കൊണ്ട് ഞങ്ങൾ ഇത് മാറ്റി, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തത്വശാസ്ത്രമൊക്കെ ഞങ്ങൾ മാറ്റി, നിയമമൊക്കെ മാറ്റി, ഞങ്ങൾ ഇതും കൂടെ ഉണ്ടെന്ന് പറയണം. അപ്പോൾ പറയുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. ഇ എം എസ് അടക്കമുള്ള ആളുകൾ പറഞ്ഞതിൽ വന്നിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്. കാരണം ഇതിപ്പോഴത്തെ മാർക്സിസ്റ്റ് പാർട്ടി അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയാമോ? ഇ എം എസിൻ്റെ കാലം കഴിഞ്ഞ് തോമസ് ഐസക്ക് കുറച്ച് കാലം ഉണ്ടായിരുന്നു, പിന്നെ ഐസക്ക് ഭരണത്തിലേക്ക് പോയി, സി ഭാസ്കരൻ മരിച്ചുപോയി, അവരുടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇപ്പം മരിച്ചുപോയി. ഇങ്ങനെ കുറച്ച് ചിന്തിക്കുന്ന ആളുകളുണ്ടായിരുന്നു. മാഗസിൻ്റെ പേര് തന്നെ ചിന്തയെന്നാണ്, അവർക്ക് മാഗസിനൊക്കെ ഉണ്ടായിരുന്നു ചിന്ത, ചിന്ത ദേശമല്ലേ. ഇപ്പം അതൊന്നുമില്ല. ഇപ്പം കംപ്ലീറ്റ് ഈ ഞാനീ പറഞ്ഞ സബ്ജക്റ്റുകളാണ് കിടന്നടിക്കുന്നത്. അല്ലാതെ ആശയപരമായ ചർച്ചയോ ആശയപരമായ സംവാദമോ ആശയത്തിലധിഷ്ഠിതമായ തത്വാധിഷ്ഠിതമായ നിലപാടുകളോ ഇല്ലാതെ അപ്പപ്പോൾ കാണുന്ന രീതിയിൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ ഇത് പോകുന്നത്. അങ്ങനെ പോകുമ്പോഴാണ് എന്തിലേക്ക് വരുന്നത്? അമ്പല വിഷയങ്ങളും കൂടി കയറി പിടിക്കാനുള്ള ഒരു ത്വര ഇപ്പോൾ കാണിക്കുന്നത്. ഇതെങ്ങനെയാണ് റിസൾട്ട് ഉണ്ടാവുകയെന്നറിയില്ല, വിശ്വാസ സമൂഹം എങ്ങനെ എടുക്കുമെന്നറിയില്ല. ശബരിമല വിഷയത്തിൽ തന്നെ നമ്മൾ കണ്ടതാണ്. ശബരിമല വിഷയത്തിൽ ഭയങ്കരമായ നിർബന്ധം പിടിച്ച് ശബരിമലയിൽ ആ നിയമം നടപ്പിലാക്കാൻ നടപ്പിലാക്കാൻ പറ്റിയില്ല, ഇപ്പോഴും പറ്റിയിട്ടില്ല. അതിനുശേഷം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി. തോറ്റുപോയതിന് ശേഷം എന്താ ചെയ്തത്? വീട് വീടാന്തരം കയറി ഇറങ്ങി. അത് ഞങ്ങൾ അങ്ങനെയല്ല, വിശ്വാസികളുടെ കൂടെയാണെന്ന് പറയേണ്ടി വന്നു. ഇപ്പോൾ ഇത് പറയുമായിരിക്കും, വീടുകളിൽ ചെന്ന് പറയും ഞങ്ങൾ വിശ്വാസികളുടെ കൂടെയാണ്, ഞങ്ങൾ അമ്പല കമ്മിറ്റിയിൽ വരാം, ഞങ്ങൾ അന്നദാനം നടത്താം എന്ന് പറയുമായിരിക്കും. പക്ഷേ അത് അതും ഇതും കൂടെ ഒന്നിച്ച് പോകുന്നത് എങ്ങനെയാണ്? മോരും മുതിരയും കൂടി കടലും കടലാടിയും കൂടി ഒന്നിച്ച് പോകണം എങ്ങനെയാണെന്നുള്ളത് വിശദീകരിക്കേണ്ടി വരും പാർട്ടിക്ക്. വൈരുദ്ധ്യാത്മ ഭൗതികവാദവും ഈ ആത്മീയവാദവും അല്ലെങ്കിൽ ദൈവവിശ്വാസത്തിൻ്റെ പാതയും കൂടി ഒന്നിച്ച് പോകുന്നത് എങ്ങനെയെന്ന് ആര് പറയേണ്ടി വരും? മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയേണ്ടി വരും പൊതുസമൂഹത്തോട്. അങ്ങനെ പറയാൻ നിൽക്കുമ്പോഴൊരു പ്രശ്നമുണ്ട്. കുറേ ഇടതുപക്ഷ ബുദ്ധിജീവികളുണ്ട് ഇവിടെ. ഇതാണ് ശരി, വൈരുദ്ധ്യാത്മ ഭൗതികവാദമാണ് ശരി, ബാക്കിയെല്ലാം കുഴപ്പമെന്ന് പറഞ്ഞ് നടക്കുന്ന കുറച്ച് ആളുകൾ. അവരിനി അങ്ങോട്ട് പോകും, അവരും വേണമല്ലോ. അങ്ങനെ കുറച്ച് ആളുകളുണ്ടല്ലോ. ഇപ്പോൾ ഡോക്ടർ എം പി പരമേശ്വരനെ പോലെയുള്ള ആളുകൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള അവരെല്ലാം ഭൗ വൈരുദ്ധ്യാത്മ ഭൗതികവാദത്തിൻ്റെ പുസ്തകമൊക്കെ എഴുതിയിട്ടുള്ള ആളുകളാണ്. ഡോക്ടർ എം പി പരമേശ്വരനൊക്കെ വളരെ കൃത്യമായി ഇതിനു വേണ്ടി നിലകൊള്ളുന്ന ആളുകൾ. ഞാൻ അവരെ കുറ്റം പറയാൻ പറഞ്ഞതല്ല. അവർക്ക് അവരൊക്കെ എന്ത് നിലപാടെടുക്കും ഇനി? കേരള സമൂഹത്തിന് അറിയാൻ താല്പര്യമുണ്ട്, പൊതുസമൂഹത്തിന് അറിയാൻ താല്പര്യമുണ്ട്. ഇടതുപക്ഷ ബുദ്ധിജീവികൾ അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന തത്വാധിഷ്ഠിതമായ മാർക്സിയൻ ലെനിനിസ്റ്റ് ആശയങ്ങളിൽ വിശ്വസിക്കുന്നവർ എന്തു പറയും, എന്താണ് അവരുടെ അഭിപ്രായമെന്ന് അറിയാൻ പൊതുസമൂഹത്തിന് താല്പര്യമുണ്ട്, അറിയേണ്ടതുണ്ട്. അപ്പോൾ ഇത് വളരെ ഗൗരവമായി പാർട്ടി അവധാനതയോടുകൂടി ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ശരിക്ക് പറഞ്ഞാൽ പാർട്ടി ചെയ്യേണ്ടിയിരുന്നത് പാർട്ടി ക്ലാസ്സുകൾ വഴിയും ബഹുജനങ്ങൾ വഴിയും വൈരുദ്ധ്യാത്മക ഭൗതികവാദം പഠിപ്പിക്കേണ്ടതാണ് ഇരുന്നത്. അത് ജനങ്ങളെ പഠിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ അതിന് പകരം ഇപ്പോൾ എന്താ ചെയ്യുന്നത്? അതും കളഞ്ഞു ആത്മീയതയുടെ പിറകെ പോവുകയാണ്. അപ്പോൾ ആത്മീയതയുടെ പിറകെ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് അമ്പലമൊക്കെ പിടിക്കാൻ പടക്കുന്നു. പിന്നെ ഇപ്പോൾ എന്താ പറയുന്നത്? സനാതനത്തെക്കുറിച്ച് അവർക്ക് ഇനിയിപ്പോൾ എന്തായിരിക്കും കാഴ്ചപ്പാട്? ഗണപതിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടെന്താ? ഈ കുംഭമേളയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടെന്താ? ഇനി വരാൻ പോകുന്ന ഇതുപോലെ കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഉത്സവങ്ങൾ കാര്യം, അതിലെന്ത് എന്തായിരിക്കും കാഴ്ചപ്പാട്? ഉത്സവ കമ്മിറ്റികളിൽ കമ്മിറ്റികളിൽ കയറണമെന്നാണോ, പിടിക്കണമെന്നാണോ, എന്താണ് കാഴ്ചപ്പാട്? അപ്പോൾ ഇതിപ്പോൾ പല വേറെ തമാശ ഞാൻ പറഞ്ഞു. ഇപ്പോൾ പല സ്ഥലങ്ങളിലും ആറ്റുകാൽ ക്ഷേത്രം എടുത്തു കഴിഞ്ഞാൽ അവിടെ ആർ എസ് എസ് ഒന്നുമല്ലല്ലോ, ബി ജെ പി ഒന്നുമല്ല, അവിടെ ഒരു നല്ല ട്രസ്റ്റാണ് നടത്തുന്നത്. പല അമ്പലങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ നല്ല ട്രസ്റ്റുകളാണ്, അവരുടെ പ്രാദേശികമായ ട്രസ്റ്റുകളും കുടുംബയോഗങ്ങളൊക്കെയാണ് നടത്തുന്നത്. അവിടെ ഇനിയിപ്പോൾ എന്ത് സംഭവിക്കും? മത്സരം വരും, അവിടെ ഒരു സംഘർഷം കൂടെ വരും. അത് പിടിക്കാൻ വരുന്ന ഒരു സംഘർഷം വരും അവിടെ. അതിൻ്റെ ആവശ്യമുണ്ടോ? ഇപ്പോൾ S N D P, N S S, Nair community, Ezhava community, Nadar community, ഒരുപാട് കമ്മ്യൂണിറ്റികൾക്ക് സ്വന്തമായ അമ്പലമുണ്ട്. ബ്രാഹ്മിൺസിനും ഉണ്ട് കുറേ അമ്പലം, പിന്നെ ദേവസ്വം അമ്പലങ്ങളുണ്ട്. അവിടെയൊക്കെ ഇനിയിപ്പോൾ എന്താ സംഭവിക്കുക? അവിടെയൊക്കെ തല്ല് കിടക്കുമോ? അതോ ഇനിയിപ്പോൾ കമ്മിറ്റി പിടിച്ചെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുമോ? സ്വാഭാവികമായിട്ടും ഒരു സംഘം തയ്യാറാകുമ്പോൾ ഇപ്പുറത്തെ സംഘം കൂടി ശക്തമാവുമല്ലോ. എന്തിനാ അങ്ങനെയൊക്കെ പോകുന്നത്? അമ്പലം സ്വതന്ത്രമായി വിടുക, അത് സ്വതന്ത്രമാണ്. അത് മതവുമായി ബന്ധപ്പെട്ടതാണ്, വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്, ആചാരവുമായി ബന്ധപ്പെട്ടതാണ്. അത് അതിൻ്റെ സ്ട്രീമിൽ പോട്ടെ, നമ്മളതിനകത്ത് എന്ത് ചെയ്യേണ്ട കാര്യമില്ല, ഇടപെടേണ്ട കാര്യമില്ല. ഇപ്പുറത്ത് ജനങ്ങളെ നമ്മൾ ശാസ്ത്രീയമായും വൈരുദ്ധ്യാന ഭൗതികവാദവും മാർക്സിസം ലെനിനിസവും പഠിപ്പിക്കുക. അതിൻ്റെ ക്ലാസ്സുകളും സ്കൂളുകളും വേണമെങ്കിൽ സിലബസിൽ വരെ കൊടുക്കണമെന്ന് ഞാൻ പറയണത്. ഇതെല്ലാം സിലബസിൽ കൊടുത്താൽ നല്ലതാണ്. ഗീതയും മാർക്സിസവും ലെനിനിസവും ബുദ്ധിസവും മാവോയിസവും ഖുറാനും ബൈബിളും ഇതെല്ലാം കുട്ടികൾ പഠിക്കട്ടെ. കുട്ടികൾ പഠിച്ചിട്ട് ഏറ്റവും നല്ലത് എടുക്കട്ടെ. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ അതിന് പകരം ഇപ്പം ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്ന പണി ആരുടെ ബുദ്ധിയാണെന്നറിയില്ല. ഈ കുളിപ്പിച്ച് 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 എന്ത് സംഭവിക്കുകയാണ്? കുഞ്ഞ് എൻ്റെ കുഞ്ഞങ്ങ് ചത്തുപോയെന്ന ഒരു രീതിയിലേക്കാണ് പോകുന്നത്. ഇതിങ്ങനെ ചെയ് പറഞ്ഞ് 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 പ്രവർത്തിച്ച് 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 മാർക്സിസം ലെനിനിസം എന്ന് പറയുന്ന ആശയം സമ്പൂർണ്ണമായി എന്ത് ചെയ്യുകയാണ്? കുരുതി കൊടുക്കുകയാണ്, ഇല്ലാതാവുന്നതാണ് സംഭവിക്കുന്നത് ഒരു വശത്ത്. മറുവശത്ത് വലിയ ആത്മസംഘർഷവും അല്ലാത്ത സംഘർഷവും. ആത്മസംഘർഷം ഉണ്ടാകുന്ന ആർക്കാണ്? പാർട്ടിയിലെ വിശ്വസിച്ച് നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട്, മഹാഭൂരിപക്ഷം ആളുകളുണ്ട്. അവർക്കൊരു ആത്മസംഘർഷം ഉണ്ടാവും. എന്താണ് ഇനി ചെയ്യേണ്ടത്? അങ്ങനെയാണെങ്കിൽ പിന്നെ ഇതെല്ലാം തുല്യമല്ലേ എന്നുള്ള ചിന്ത വരും. ഭൗതികമായി സംഭവിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഈ പറഞ്ഞ അമ്പലങ്ങളിൽ കമ്മിറ്റി പിടിച്ചെടുക്കാനും മറ്റു കാര്യങ്ങൾ നടക്കുമ്പോൾ അവിടെ ഉണ്ടാക്കുന്ന മറ്റ് സംഘർഷങ്ങളുണ്ട്, അതും സംഭവിക്കും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുക, എങ്ങനെയാണിത് വരുന്നതെന്ന്. പക്ഷേ എന്ത് തന്നെയായിരുന്നാലും വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു തീരുമാനമാണത്. അപ്പോൾ ആ തീരുമാനം എങ്ങനെ വരുമെന്ന് നമുക്ക് നോക്കാം.